ഒരു ബാങ്കർ എന്ന നിലയിൽ ലഭിച്ച വസ്തുക്കളിലും സെക്യൂരിറ്റികളിലും കടക്കാരൻ അബദ്ധത്തിൽ വെച്ചിട്ട് പോയ സാധനങ്ങളിൽ, ഇതിലേതാണ്?
ലോക്കറിൽ വെച്ചിരിക്കുന്ന.
അല്ല അല്ല അല്ല.
സെക്യൂരിറ്റികളിൽ.
സെക്യൂരിറ്റികൾ, സെക്യൂരിറ്റികൾ.
അതെ, ലഭിച്ച സെക്യൂരിറ്റികൾ.
അതെ. അപ്പൊ അത് ഓർത്തിരിക്കുക. ഒന്നുകൂടി പറയുന്നു, ബാങ്കറുടെ ജനറൽ ലീൻ പ്രാവർത്തികമാക്കുന്നത് സേഫ് ഡെപ്പോസിറ്റ് ലോക്കറിലുള്ള സാധനങ്ങൾക്ക് ബാങ്കർക്ക് ലീൻ പ്രയോഗിക്കാൻ വിനിയോഗിക്കാൻ കഴിയില്ല. മനസ്സിലായല്ലോ? സേഫ് കസ്റ്റഡിയിലുള്ള സാധനങ്ങളിലും ബാങ്കറുടെ ജനറൽ ലീൻ പ്രാവർത്തികമാകില്ല. പിന്നെ കടക്കാരൻ അബദ്ധത്തിൽ വെച്ച് മറന്നുപോയ സാധനങ്ങളിൽ ബാങ്ക് പിന്നെ അവിടെ വിശ്വസ്തനായിട്ട് നിൽക്കണം. ട്രസ്റ്റി ബെനിഫിഷ്യറി റിലേഷൻഷിപ്പാണ്. അപ്പൊ അതിന്മേലും ബാങ്കിന് എന്താണ് ജനറൽ ലീൻ പ്രാവർത്തികമാക്കാൻ പറ്റത്തില്ല. പിന്നെ എന്താണ്? ഒരു ബാങ്കർ എന്ന നിലയിൽ ലഭിച്ച വസ്തുക്കൾ, ഈടുമായിട്ട് ലഭിച്ചിട്ടുണ്ട് വസ്തു ഉണ്ടല്ലോ, വസ്തുക്കളും സെക്യൂരിറ്റികളിലും മാത്രമേ ജനറൽ ലീൻ വിനിയോഗിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, ഏത് ബാങ്കർ കസ്റ്റമർ ബന്ധത്തിലാണ് ഗാർണിഷി ഓർഡർ നടപ്പാക്കേണ്ടി വരുന്നത്? ഏത് ബാങ്കർ കസ്റ്റമർ ബന്ധത്തിലാണ്? പ്രത്യേകം ശ്രദ്ധിക്കുക, ഏത് ബാങ്കർ കസ്റ്റമർ ബന്ധത്തിലാണ് ഗാർണിഷി ഓർഡർ നടപ്പാക്കേണ്ടി വരുന്നത്? ഒന്ന്, debtor creditor, principal agent, trustee beneficiary. മുകളിൽ കൊടുത്തവയൊന്നുമല്ല.
മുകളിൽ കൊടുത്തതൊന്നുമല്ല.
ആ, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ജഡ്ജ്മെന്റ് ഡെറ്റർ ബാങ്കിൽ പണം നിക്ഷേപിക്കുമ്പോൾ ആ ജഡ്ജ്മെന്റ് ഡെറ്റർ ആ ബാങ്കിന്റെ ക്രെഡിറ്റർ, മനസ്സിലായല്ലോ? ബാങ്ക് ഡെറ്ററും ഡെറ്റേഴ്സ് ഡെറ്റർ ഗാർണിഷി എന്നൊക്കെ പറഞ്ഞു തന്നില്ലേ? അപ്പൊ ഇവിടെ ഡെറ്റർ ക്രെഡിറ്റർ റിലേഷൻഷിപ്പ് ഉള്ളപ്പോഴാണ് ഗാർണിഷി ഓർഡർ നടപ്പാക്കേണ്ടി വരുന്നത്. ക്ലിയർ ആയോ?
ആ, അതെ.
ഓക്കെ, ക്ലിയർ ആയി.
Okay madam.
KYCയുമായി ബന്ധപ്പെട്ട് പറയുന്ന PMLA എന്നതിന്റെ അർത്ഥം?
Prevention of money laundering.
അതെ, Prevention of Money Laundering Act, കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമം.
Prevention of Money Laundering Act.
വിലപിടിപ്പുള്ള സാധനങ്ങളുടെ സുരക്ഷിത സൂക്ഷിപ്പിൽ ബാങ്കർ കസ്റ്റമർ ബന്ധം ഡാഷ് ആണ്. Principal agent, agent principal, bailee bailor, bailor bailee.
Bailee bailer.
വിലപിടിപ്പുള്ള സ്ഥാപനങ്ങൾ. ആ, പറഞ്ഞോളൂ.
Bailee bailer.
ആ, ഓക്കെ, കറക്റ്റ് ആണ്. വിലപിടിപ്പുള്ള സാധനങ്ങളുടെ സുരക്ഷിത സൂക്ഷിപ്പിൽ ബാങ്കർ കസ്റ്റമർ ബന്ധം. എന്തായാലും ഇവിടെ പ്രിൻസിപ്പൽ ഏജന്റ്, ഏജന്റ് പ്രിൻസിപ്പൽ അല്ലെന്ന് നമുക്കറിയാം. പിന്നെ വന്നിരിക്കുന്നത് ബെയിലി ബെയിലർ അല്ലെങ്കിൽ ബെയിലർ ബെയിലി. അപ്പൊ നമ്മൾ നോക്കേണ്ടത് ബാങ്കർ കസ്റ്റമർ ബന്ധമാണ്. അപ്പൊ ബാങ്കർ ആരാണെന്ന് നോക്കണം, കസ്റ്റമർ ആരാണെന്ന് നോക്കുക. കസ്റ്റമർ ആണല്ലോ ഏൽപ്പിച്ചു കൊടുക്കുന്നയാള്, കസ്റ്റമർ ബെയിലർ. അപ്പോ ബാങ്ക് ആരാണ്? ബാങ്കിന്റെ പേര് ആദ്യം പറഞ്ഞിരിക്കുന്നത് ബാങ്കാണ് ബെയിലി. ഏൽക്കുന്ന ആളാരാണ്? ബാങ്ക്. അപ്പൊ ബാങ്കിന്റെ പേര് ബാങ്ക് ബെയിലി, അത് ആദ്യം പറയണം. ബെയിലി ബെയിലർ റിലേഷൻഷിപ്പ് ആണ്. അപ്പൊ അത് ശ്രദ്ധിക്കില്ലോ ക്വസ്റ്റ്യൻ ഇങ്ങനെ വരുമ്പോ, ശ്രദ്ധിച്ചേക്കണം കേട്ടോ.
Okay madam.
Garnishee ഓർഡറിലെ question, the banker who is the debtor to the judgment debtor is called garnishee. അതായത് ബാങ്ക് ഡെക്ടറുടെ, debtor to the judgment debtor, judgment ഡെക്ടറിന്റെ ഡെക്ടറായ ബാങ്കിനെ എന്താണ് വിളിക്കുന്നത്? ഗാർണിഷി. അത് മറക്കില്ലല്ലോ, അത് ഓർത്തിരിക്കണം കേട്ടോ. Garnishee order is issued under Order 21, Rule 46 of Civil Procedure Code.
Okay.
Garnishee order has two parts, order nisi and order
Order absolute.
അതെ, അത്രയും കാര്യങ്ങൾ ഓർക്കുക. ഒരു മാൻഡേറ്റ് എന്നത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു മാൻഡേറ്റ് എന്നത് ശ്രദ്ധിക്കുക കേട്ടോ. ഒരു മാൻഡേറ്റ് എന്നത് എ വായ്പ നൽകാമെന്ന വാഗ്ദാനം, ബി ബാങ്ക് ഇടപാടുകാരന് നൽകുന്ന ഒരു ഉത്തരവ്, സി തന്റെ അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നതിന് അക്കൗണ്ട് ഉള്ളയാൾ ഏജന്റിന് നൽകുന്ന അധികാരം, ഡി മുകളിൽ പറഞ്ഞവയൊന്നുമല്ല.
അക്കൗണ്ട് പ്രവർത്തിക്കാൻ
C C C C ആണ് സർ.
ഒരാൾക്ക് ചുമതലപ്പെടുത്തുന്നു.
ചുമതലപ്പെടുത്തുന്നതിനുള്ള അധികാരം.
തന്റെ അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നതിന് അക്കൗണ്ട് ഉള്ളയാൾ ഏജന്റിന് അധികാരം.
ചുമതലപ്പെടുത്തുന്നു.
ഡാഷ് ഇല്ലാതാക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ബാങ്കുകളിൽ KYC മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തിയത്.
കള്ളപ്പണം തടയുക.
കള്ളപ്പണം
കള്ളപ്പണം വെളുപ്പിക്കൽ, കള്ളപ്പണം വെളുപ്പിക്കൽ ഇല്ലാതാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ബാങ്കുകളിൽ KYC മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തിയത്.
ഒരു ഗാർണിഷി ഓർഡറും അറ്റാച്ച്മെന്റ് ഓർഡറും ഒരേ സമയം ലഭിക്കുമ്പോൾ ഏതിനാണ് മുൻഗണന ലഭിക്കുന്നത്?
അറ്റാച്ച്മെന്റിന്.
Attachment order.
Attachment ഓർഡറിന്. ബാങ്കിന്റെ ഏത് പ്രവർത്തനങ്ങൾക്കാണ് KYC മാനദണ്ഡങ്ങൾ ബാധകമാകുന്നത്? ഒന്ന്, പുതിയ അക്കൗണ്ടുകൾ തുറക്കുന്നതിന്. ബി, പുതിയ അക്കൗണ്ടുകളിൽ വായ്പ നൽകുന്നതിന്. സി, NPA അക്കൗണ്ടുകൾ തിരിച്ചറിയുന്നതിന്. ഡി, സ്റ്റോക്ക് സെക്യൂരിറ്റി പരിശോധനയ്ക്കായി.
പുതിയ
പുതിയ
അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ.
പുതിയ അക്കൗണ്ടുകൾ തുറക്കുന്നതിന്. Garnishee order is issued by, garnishee order issue ചെയ്യുന്നത് ആരാണ്?
Civil court.
കോടതി.
കോർട്ട്. കോടതി.
കോടതി.
Civil
civil കോടതി.
Police officer, revenue authority, civil court, intelligence bureau. Civil കോർട്ടാണ്
Civil
കോർട്ടാണ് answer. Garnishee order cannot be applicable in the case of dash account. Garnishee order ഏത് അക്കൗണ്ടിലാണ് ആപ്ലിക്കബിൾ അല്ലാത്തത്? Savings account, fixed account, current account, joint account.
Joint account.
Joint account.
Joint account. Joint account. Garnishee order is an order issued by court. അത് ഓർത്തിരിക്കില്ല.
Civil court.
KYC stands for? KYC.
Know your customer.
Know your customer.
Know your
Know your customer.
Okay. As soon as a banker receives a garnishee order, he should. ഒരു ഗാർണിഷി ഓർഡർ സ്വീകരിച്ചാൽ ബാങ്ക് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഓപ്ഷൻ ഞാൻ വായിക്കാം. A, stop operation of account. B, inform the customer, കസ്റ്റമറെ അറിയിക്കുക. C, close the account. D, classify the account as inoperative. ഒന്നാമത്തത്
എ അല്ലേ മാഡം?
അതെ.
ബി ആണ് മാഡം.
എ ആണ്.
ബി.
എ ആണ്. അക്കൗണ്ടിലെ ഓപ്പറേഷൻസ് നിർത്തിവെക്കുക.
The relationship between one who gives and one who takes power of attorney is lessor lessee, bailee bailor, debtor creditor, donor donee.
Donor.
Malayalam.
Donor donee.
Donor donee.
ആ, പവർ ഓഫ് അറ്റോർണി നൽകുകയും അതുപോലെ പവർ ഓഫ് ആ അധികാരം എടുക്കുകയും ചെയ്യുന്ന അവർ തമ്മിലുള്ള ബന്ധം ഡോണർ ഡോണി.
ജഡ്ജ്മെന്റ് ഡെബ്റ്ററും
Donor donee.
Okay, അപ്പോ ഒരു ഏകദേശം ഒരു ഐഡിയ ഒക്കെ കിട്ടിക്കാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് നിർത്താം, അല്ലേ?
അടിപൊളി, അടിപൊളി. Very good, very good.
അടിപൊളി ക്ലാസ് മാഡം.
വളരെ സന്തോഷകരമായ.
ഓക്കെ.
ഇങ്ങനെയാണ് ക്ലാസ്.
നല്ലൊരു ക്ലാസ് ആയിരുന്നു.
എനിക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുന്നു.
ശരി, okay, thank you.
Thank you.
Thank you, thank you, thank you. ഇപ്പൊ ഒരു ആത്മവിശ്വാസമൊക്കെ വന്നു തുടങ്ങി.
നിങ്ങൾക്ക് പാസ്സാകാൻ സാധിക്കും, കാരണം ഇത് ക്വാളിഫയിങ് എക്സാം ആണ്. ഒരുപാട് ടഫായ ക്വസ്റ്റ്യൻസ് ഒന്നും വരത്തില്ല.
ഓ, thank you.
അപ്പോ ക്ലാസ്സിലിരുന്ന് മനസ്സിലാക്കാം. ഓക്കെ.
എന്താണ് പറഞ്ഞു?